ബെംഗളൂരുവിൽ മലയാളികൾ ഉൾപ്പെട്ട വൻ ലഹരി മാഫിയ സംഘം പിടിയിൽ. മൂന്ന് വ്യത്യസ്ത കേസുകളിലായി ഒൻപത് മലയാളികൾ ഉൾപ്പെടെ പത്ത് പേരാണ് അറസ്റ്റിലായത്. ഇവരിൽ നിന്ന് ഏഴ് കോടി രൂപയോളം വില വരുന്ന ലഹരി വസ്തുക്കളും പിടികൂടി.
സമീപകാലത്ത് മലയാളികൾ ഉൾപ്പെട്ട വലിയ ലഹരിമരുന്ന് വേട്ടകളിലൊന്നാണിത്.
The anti-narcotics wing of uh, uh, City Crime Branch. Uh,
നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ലഹരിവിരുദ്ധ വിഭാഗം നടത്തിയ പരിശോധനയിൽ ഒൻപത് മലയാളികളാണ് കുടുങ്ങിയത്. ബെംഗളൂരുവിൽ എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന ജിജോ പ്രസാദ് എന്ന യുവാവിൽ നിന്ന് മാത്രം പിടിച്ചെടുത്തത് ഒരു കിലോ അൻപത് ഗ്രാം ഹൈഡ്രോപോണിക് കഞ്ചാവ്. ഇതുകൂടാതെ ഇയാളുടെ വാടക വീട്ടിൽ നിന്ന് രണ്ടര കിലോ കഞ്ചാവ് കൂടി പിടിച്ചെടുത്തു. ലഹരി കച്ചവടത്തിൽ നിന്ന് ലഭിച്ച ഇരുപത്തിയഞ്ച് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ പണമായും പിടിച്ചെടുത്തിട്ടുണ്ട്. ഗ്രാമിന് പന്തീരായിരം രൂപയ്ക്കാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. ജിജോ പ്രസാദിൽ നിന്ന് മാത്രം നാലര കോടി രൂപയുടെ ലഹരി വസ്തുക്കൾ പിടികൂടിയെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ എത്തിച്ചതെന്ന് ഇയാൾ മൊഴി നൽകി. വടക്കൻ ബംഗളൂരുവിലെ യലഹങ്കയിൽ നൂറ്റിപ്പത്ത് gram M D M A ക്രിസ്റ്റലുകളുമായി എട്ട് മലയാളി യുവാക്കളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരും സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരും വിൽപ്പനക്കാരുമാണെന്നാണ് പോലീസ് പറയുന്നത്.
and they have seized three kilograms five hundred fifty-four grams of hydroganja, uh, uh, along with twenty-six lakh uh, cash, and total value or worth of uh, this seized hydroponic ganja and the cash uh, would amount to four crore fifty-two lakhs.
ഇതുകൂടാതെ നൈജീരിയൻ സ്വദേശിയായ ക്രിസ്റ്റിൻ സോജുരുച്ചുക്വു എന്ന ഇടനിലക്കാരനെയും പിടികൂടി. വിൽപ്പനയ്ക്കെത്തിച്ച രണ്ട് കോടി രൂപ വില വരുന്ന രാസലഹരി വസ്തുക്കളും പിടിച്ചെടുത്തു. കഴിഞ്ഞ പത്തു വർഷമായി ബംഗളൂരുവിൽ താമസിച്ചു വരികയാണ് ക്രിസ്റ്റീൻ. ഇതുവരെ ഇയാൾക്കെതിരെ ക്രിമിനൽ കേസുകളൊന്നും നിലവിലില്ല. മൂന്ന് കേസുകളിലായി ആകെ ഏഴ് കോടിയോളം രൂപ വിപണി മൂല്യം വരുന്ന ലഹരി വസ്തുക്കളാണ് പിടിച്ചെടുത്തത്. ഇത്രയധികം മലയാളികൾ ഒന്നിച്ച് ലഹരി കേസിൽ പിടിയിലാകുന്നത് സമീപകാലത്ത് ഇതാദ്യമായാണ്. Mathrubhumi News, Bengaluru.